സഖാക്കളെ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന് ഇനി കൂടുതൽ ദിവസങ്ങളില്ല എന്ന് നിങ്ങൾക്കറിയുമായിരിക്കുമല്ലോ ജില്ലയിലെ എല്ലാ ഏരിയ കമ്മിറ്റികളും സമ്മേളനങ്ങൾ പൂർത്തിയാക്കിയിരിക്കുകയാണ് ഒരു ഏരിയ കമ്മിറ്റി ഒഴികെ പിന്നെ ജില്ലയിലെ രണ്ട് പ്രധാന നേതാക്കൾ സംഘടനാ തലത്തിലും പാർലമെന്റേറിയൻ തലത്തിലും മികവുറ്റ രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കുന്നത് കണ്ട് ഗോപിതാഥപക്ഷമെന്നും മുഖന്നപക്ഷം എന്ന പേരിൽ വിഭാഗീയത വളർത്താൻ മാധ്യമങ്ങളും അവരെ പ്രോത്സാഹിപ്പിക്കുന്ന കോർപ്പറേറ്റ് മൂലധന ശക്തികളും ശ്രമിക്കുണ്ടായി ഇത്തരം വിഭാഗീയ ചിന്തകൾ മാറ്റിവെച്ച് നമ്മൾ ഒറ്റക്കെട്ടായി ഈ മാസം പതിനേഴാം തീയതി പാനൂർ ഏരിയ സമ്മേളനം പാട്ട്യം മൈതാനത്ത് വെച്ച് നടത്തുന്നതായി വിഭാഗീയതയുടെ പേരിലുള്ള ചേരി ഹലോ

ഞാൻ പറഞ്ഞില്ലേ ഇതാ നമ്പർ രണ്ട് മൂന്ന് ദിവസമായിട്ട് ആരോ ഫോളോ ചെയ്യുന്നുള്ളൊരു തോന്നൽ ഒരു ജീപ്പ് എൻ്റെ പിന്നാലെ ഉണ്ട് നമുക്ക് സൈബർ സെല്ലിൽ കൊടുക്കാം നമ്മളെ ബിനീഷ് ഉണ്ടാടെ അത് വിട് അത് നമുക്ക് നോക്കാം ചിലപ്പോ എൻ്റെ തോന്നലായിരിക്കും ആഹാ കോ പതിനേഴിൻ്റെ സമ്മേളനം ഇപ്രാവശ്യം നല്ല കളറായിരിക്കും നിങ്ങൾ സഖാവ് തിരിച്ചു വന്ന ശേഷം ആദ്യത്തെ സമ്മേളനം മൂപ്പർക്ക് എന്തുന്ന ആ മൈലേജ് എന്തുന്ന ഫാൻസ് അല്ലെങ്കിൽ തന്നെ ഇന്നത്തെ ഏത് ചെറുപ്പക്കാർക്കാ സമരവീരി ഉള്ളത് ഇന്നത്തെ യുവജന സമരങ്ങളെല്ലാം കണ്ണിൽ പൊടിയിടാനുള്ളതല്ലേ സ്വയം പ്രമോട്ട് ചെയ്യാനല്ലേ അവർക്ക് താല്പര്യം ഉള്ളു അതെന്ത് വർത്താനാ മാഷെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ചിലപ്പോൾ ഓടേണ്ടിയേക്ക് വരും ആര് ഭരിച്ചാലും പോലീസ് പോലീസാണേ നമ്മുടെ അനുഭവം തന്നെ നോക്കിയാൽ പോരെ മുകുന്ദ സഹാബനെ ആക്രമിച്ച കേസിൽ ഇന്നേ വരെ ആരെ അറസ്റ്റ് ചെയ്തിട്ടില്ല ആരാ ഭരിക്കുന്നത് നമ്മൾ അതോ ഭരണം മാറിയോ പിന്നെ മാഷിനെ പോലുള്ളവർക്ക് സുരക്ഷിത സ്ഥാനങ്ങളിലിരുന്ന് സമരങ്ങൾ ആഹ്വാനം ചെയ്യാം എന്നിട്ട് പോലീസിനെ മുന്നിൽ നിന്ന് നേരിടണമെന്നൊക്കെ പറയാം പിന്നെ മാഷെ നേതാക്കള് ആഹ്വാനം ചെയ്യാൻ മാത്രമുള്ളവരാവല അല്ല ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ സഹാവേ പാർട്ടിയുടെ ചോര കുടിച്ച് ചേർത്താട്ടകൾ ഈ പ്രസ്ഥാനത്തിലുമുണ്ട് വാചക കസർത്തുകൊണ്ട് കണ്ണിൽ പൊടിയിടുന്നവർ സുരക്ഷിത സ്ഥാനത്തെത്തിയവർ എന്നാൽ എല്ലാവരെയും നിങ്ങൾ ആ ഗണത്തിൽ പെടുത്തരുത് മൂട്ടിട്ട കാലുകളുടെ ചവിട്ടും ചുഴറ്റിയ ലാത്തിയുടെ അടിയും എല്ല് തകർത്തിട്ടുണ്ട് ചലനശേഷി ഇല്ലാതാക്കി കളഞ്ഞിട്ടുണ്ട് ഒന്നിനു വേണ്ടി അല്ലെങ്കിലും തിരിച്ചു വന്നത് ഈ കൊടിയുടെ ചുവപ്പുള്ളിൽ ചേർന്നു പോയത് കൊണ്ടാണ് അടുത്തു മാറ്റാൻ കഴിയാത്തതുകൊണ്ട് ജീവിക്കുന്നവരിൽ ഉണ്ട് സഹാവേ രക്തസാക്ഷികൾ നിങ്ങളെപ്പോലുള്ളവർ അത് കണ്ണു തുറന്ന് കാണണമെന്ന് മാത്രം എന്നെപ്പോലുള്ളവരുടെ ചോരയും നീരും കൊണ്ട് നടത്തിയ സമരങ്ങളുടെ ഉത്തരമാണോ ഇന്നത്തെ ഈ പാർട്ടി നമുക്ക് മുൻപും ചരിത്രങ്ങളുണ്ടായിരുന്നു നാളെ നമുക്ക് ശേഷവും അതുണ്ടാവും മറക്കരുത് മറന്നു പോകരുത് സഖാക്കളെ പാനൂര് ഏരിയ സമ്മേളനം അതിന്റെ സമാപനത്തോടടുക്കുന്ന ഈ ഘട്ടത്തിൽ എനിക്ക് നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷം അധ്യക്ഷൻ ഇതുവരെ സംസാരിച്ചത് വർഗസമര ചരിത്രത്തെ കുറിച്ചാണല്ലോ നാളിതുവരെ നിലനിന്നിട്ടുള്ള എല്ലാ സമരങ്ങളുടെയും ചരിത്രം വർഗസമര ചരിത്രം സ്വതന്ത്രനും അടിമയും പ്രഭുക്കളും പ്രജകളും ജന്മിയും അടിയാനും ഗിൽഡ് മാസ്റ്ററും വേലക്കാരനും ചുരുക്കി പറഞ്ഞാൽ മർദ്ദകനും മർദ്ദിതനും വൈരികളായി നിലകൊള്ളുകയും ചിലപ്പോൾ ഒളിഞ്ഞും ചിലപ്പോൾ തെളിഞ്ഞും ഇടതടവില്ലാതെ പോരാട്ടം നടത്തുകയും ചെയ്യും സമൂഹത്തിന്റെ ആകെയുള്ള വിപ്ലവകരമായ പുനഃസംഘടനയിലോ മത്സരിക്കുന്ന വർഗങ്ങളുടെ പൊതുനാശത്തിലോ ആണ് ഈ പോരാട്ടം ഓരോ അവസരത്തിലും അവസാനിച്ചിട്ടുള്ളത് പാടിപ്പാടി വാഴ്ത്തിയ വാക്കുകളാണ് നാം ഓരോരുത്തരും വാക്കുകൾ മാത്രമല്ല ആ കാലവും കാലഹരണപ്പെട്ടതാണ് പിഴുതെറിയേണ്ടതാണ് ഞാനത് പറയുന്നത് ചരിത്രത്തെ നിഷേധിക്കാനല്ല ചരിത്രം നവീകരിക്കാനാണ് അതിനാവശ്യം ആശയങ്ങളാണ് അക്രമങ്ങളല്ല അതുകൊണ്ട് ആയുധങ്ങൾ കൊണ്ടന്നെ നിശബ്ദനാക്കാനുള്ള ശ്രമങ്ങളോട് എനിക്ക് പുച്ഛം മാത്രമാണ് വർഗീയ ശക്തികൾക്കും വിഘടനവാദികൾക്കുമാണ് അക്രമം ഉണ്ടാകുന്നത് ഞാൻ പറയുന്നു ഒരു ആയിരം ഈ പ്രസ്ഥാനം ഒന്നും മറന്നിട്ടില്ലല്ലോ ഞങ്ങളും അങ്ങനെ മറക്കുന്നവരല്ല ചോരച്ചാലുകൾ പലതും നീന്തി കയറിയവരാണ് നമ്മൾ നിങ്ങൾ വർഗീയ ഫാസിസ്റ്റുകാർ ഇതാരം നിനക്കറിയാലോ കേട്ട് നമ്മളെ രഘുസാഖാവല്ലേ യൂണിയന്റെ നേതാവാദന്റെ അങ്ങനെ പുരോഗമന അതിന് ഈ പ്രസ്ഥാനം എന്നും ഇവിടെ ഉണ്ടാവും ഈ പ്രസ്ഥാനത്തിന്റെ ശരീരം തെറ്റുമാണ് നമ്മുടെ ശരീരം തെറ്റും വ്യക്തിപരമായി ഞാൻ ഞാനടക്കമുള്ളവർക്ക് ശരിയും തെറ്റുകളും ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കത്തില്ല സമ്മേളനം വിജയകരമാക്കി എല്ലാവർക്കും എൻ്റെ നന്ദി സമാപന സമ്മേളനത്തിൽ അംഗിപ്രകാശത്തിനായി കഥാപചരണമാർ നേടിയിലേക്ക് ഒരുപാട് ആയല്ലേ ഫുറോസ് ഉണ്ടാക്കും ഇപ്പം നാളെ കാണാം അല്ല സർ സർ സ്റ്റേഷനിൽ വിളിച്ചിരുന്നു ട്വൻറ്റി ഫോർ ഹവേഴ്സ് കൂടെ ഉണ്ടാവണം പറഞ്ഞു ഫുൾ ടൈം ഡ്യൂട്ടി പിന്നെ രക്ഷൻ കൂടെ വരുന്നുണ്ട് പ്രത്യേക അലേർട്ടാവണം എന്നൊരു മെസ്സേജും ഉണ്ട് ആ ഫുറോസേ ആ ഓഫീസ് റൂമൊന്ന് സെറ്റ് ചെയ്തേക്ക് ഇന്ന് തൊട്ട് ദാസം ഉണ്ടാവും ആ ഒരുപാട് തവണ ശത്രുക്കൾ ബോംബെറഞ്ഞ ചരിത്രമുണ്ട് ഈ വീട്ടിന് പേടിയുണ്ടോ